Edvin vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖം സന്തോഷമായിരിക്കണു അല്ലേ? അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ എന്നോട് ചോദിച്ചു, ചേച്ചി ഇപ്പോൾ വീഡിയോ ഇടലൊക്കെ നിർത്തിയോ എന്ന്. അപ്പം ഞാൻ രണ്ട് ദിവസത്തെ ക്രിസ്മസിന് ശേഷം രണ്ട് ദിവസം ഒരു ലാഗിങ് ഒക്കെ വന്നായിരുന്നു. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇപ്പോഴും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാത്തതാണ് കാരണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം, then all എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ തോർത്തും കെട്ടിയുള്ള എൻ്റെ ഇറങ്ങൽ കാണുമ്പോൾ എന്തോ കാര്യമായിട്ടുള്ള പണിയാണെന്ന് മനസ്സിലായല്ലോ. ഞാൻ കുറച്ച് മഞ്ഞൾ ആ മുറ്റത്തിൻ്റെ സൈഡിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അതിൻ്റെ തണ്ടൊക്കെ പോയി. ഈ സമയത്താലോ അത് മഞ്ഞളും ഇഞ്ചിയൊക്കെ പറിക്കണത്. അപ്പോൾ അതൊന്ന് പറിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാട്ടോ. അതൊന്ന് പറിച്ച് പുഴുങ്ങി ഉണങ്ങി അതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ് എൻ്റെ പെൺകുട്ടികളുള്ള കുടുംബമാണെങ്കിൽ ഒരു മഞ്ഞളിൻ്റെ കടയെങ്കിലും കാണാതിരിക്കില്ലല്ലോ. അത് ഞാൻ ചുമ്മയൊന്ന് പറഞ്ഞതാട്ടോ. പെൺകുട്ടികളുള്ള കുടുംബം എന്ന് മാത്രമല്ല, എല്ലാ വീട്ടിലും ഒരു രണ്ട് കട മഞ്ഞളെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിപ്പിച്ചെടുക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് നട്ടു വയ്ക്കുന്നത് നല്ല കേട്ടോ. നമുക്ക് നല്ല ഫ്രഷായ യാതൊരു കെമിക്കലും ഇല്ലാത്ത മഞ്ഞൾ മഞ്ഞപ്പൊടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. പ്രത്യേകിച്ച് പെൺമക്കളൊക്കെ ആണെങ്കിൽ അവർ തന്നെ അതൊന്ന് നട്ടുവെക്കാൻ ശ്രമിച്ചോളും. ബ്യൂട്ടിയുടെ കാര്യത്തിൽ മഞ്ഞൾ ഒന്നാം സ്ഥാനത്തല്ലേ. ആ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, എന്തെങ്കിലും അലർജി കാര്യങ്ങളോ അതുപോലെയുള്ള എന്തെങ്കിലും ചെറിയ ജീവികളൊക്കെ കടിച്ചാൽ നമ്മൾ തുളസി ഇലയും മഞ്ഞളും കൂടെ അരച്ച് തേക്കൂലേ, അത് പെട്ടെന്ന് അത് മാറുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം മഞ്ഞളിന് മുഖ്യ സ്ഥാനമുണ്ട് കേട്ടോ. പിന്നെ കോവിഡൊക്കെ വന്ന ഇടയ്ക്ക് നമ്മൾ സ്ഥിരം മഞ്ഞൾ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിച്ചുകൊണ്ടിരുന്നു. മഞ്ഞപ്പൊടിയുള്ളെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച പൊടിയാണെങ്കിൽ അത് യൂസ് ചെയ്യണം, നല്ലതാണ്. പിന്നെ മഞ്ഞളുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒരു ചെറിയ പീസ് ഇട്ടിട്ട് മഞ്ഞൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ മഞ്ഞപ്പൊടിയാണെങ്കിൽ അതിനോട് ഞാൻ യോജിക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കാട് കയറിപ്പോയി, ആ സാരമില്ല. അപ്പോൾ ഞാൻ പറയട്ടെ, ഞാനിവിടെ മൂന്ന് നാല് കടയാട്ടോ നട്ടിട്ടുള്ളൂ. പക്ഷെ അതിപ്പോൾ നല്ല തറഞ്ഞു പോയേ, പറിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞാൻ തൂമ്പയ്ക്ക് പതിയൊന്ന് ആദ്യം കിളച്ച് നോക്കി, അത് മണ്ണ് പൊട്ടണ പോലും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ട് ആഞ്ഞ് തറച്ച് കിളച്ചിട്ടാണ് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നത്. ഇവിടെ ഒന്നാന്തരം വിളവെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഓൾറെഡി നിങ്ങൾക്ക് കാണാം കൊക്കോയുടെ ചോലയും കൊക്കോയുടെ അടിയിലായിട്ടാണ് വെച്ചേക്കണം. നല്ല ചോലയുള്ളിടത്താണ് കാപ്പിയുടെ വേരും കൊക്കോയുടെ വേരും എല്ലാം ഉണ്ട്. അപ്പം വലിയ മോശമില്ല, അത്രേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം കേട്ടോ മഞ്ഞളൊക്കെ എങ്ങനെയാണ് എൻ്റെ വിളവൊക്കെ കാണിച്ചു തരാം. ഇന്ന് അമ്മയുടെ കൂടെ വിളവെടുക്കാൻ നമ്മുടെ പൊന്നൂസും ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പൊന്നൂസിന് ഇങ്ങനെയുള്ള വിളവെടുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് തൂമ്പാപ്രയോഗമൊക്കെ ആയതുകൊണ്ട് ഞാൻ പൊന്നൂസിനെ അങ്ങ് മാറ്റി നിർത്തി. പിന്നെ മണ്ണൊക്കെ തെറിച്ച് കണ്ണിൽ വീഴാനുള്ള ചാൻസില്ലേ. എന്നാലും പയ്യെ പയ്യെ പമ്മി പമ്മി വന്നെ കണ്ടോ എൻ്റെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോഴും ഞാൻ മാറി നിൽക്കാൻ പറഞ്ഞ് നീക്കി നിർത്തും കേട്ടോ. ഇങ്ങനെ മഞ്ഞൾ പറിച്ചൊക്കെ തുടങ്ങിയപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തേക്ക് ഞാൻ ഓർത്ത് പോയിട്ടോ. പപ്പയും മമ്മിയൊക്കെ ഈ സ്ഥലമൊക്കെ പാട്ടത്തിനെടുത്ത് പണ്ട് ഇഞ്ചി മഞ്ഞളൊക്കെ കൃഷി ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങൾ നടാനും പോവും, ഇങ്ങനെ മഞ്ഞൾ പറിക്കണ സമയത്തും ഈ മഞ്ഞളും ഇഞ്ചിയൊക്കെ പറിക്കാനും പോകും കേട്ടോ. അങ്ങനെ പറിക്കുമ്പോൾ കുറേ പണിക്കാരൊക്കെ കാണും. അവർക്കിങ്ങനെ ചോറും കറികളും വെള്ളവും ഒക്കെ ആയിട്ട് പോകുമ്പോൾ മമ്മിയുടെ കൂടെ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം.
വലിയ വലിയ കർഷകരൊക്കെ ഈ വീഡിയോസൊക്കെ കണ്ട് ഇവളെന്തായി കാണിക്കണേ, ഇതെന്താ രണ്ട് മഞ്ഞൾ പറിച്ചിട്ടാണ് ഈ മാതിരി വലിയ ഫേമസ് ആകാൻ വേണ്ടി കാണിക്കണേന്ന് തോന്നൂലേ. പക്ഷേ എനിക്കിതൊക്കെ വലിയ കാര്യം കേട്ടോ. ഞാൻ തന്നെ നട്ടു, കുറച്ച് വളമൊക്കെ ഇട്ടു. ഒത്തിരി വളം ഇട്ടില്ല കേട്ടോ, ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ടാൽ നട്ടേ, അത്രയൊക്കെ ഉള്ളൂ വളമൊക്കെ. അല്ലാണ്ട് വേറെ എക്സ്ട്രാ വളങ്ങളൊന്നും ഞാൻ ചേർത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറിക്കുമ്പോഴും ഞാൻ തന്നെ പറിക്കണം, ഇനി അത് പുഴുങ്ങണം, അതിൻ്റെ വേര് പറിച്ച് പുഴുങ്ങണം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. അതെനിക്ക് വളരെ സന്തോഷം. ഏക്കർ കണക്കിന് മഞ്ഞൾ നടാനൊന്നും ഞാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. അപ്പോൾ അതിൽ വിമർശിക്കാൻ വന്നവരോട് വരണ്ട എന്ന് തന്നെ ഞാൻ ഇപ്പോഴേ പറയുക കേട്ടോ. നമ്മുടെ വീട്ടാവശ്യത്തിന്, എൻ്റെ കുക്കിംഗ് ആവശ്യത്തിനും അല്ലാണ്ട് വീട്ടാവശ്യത്തിനും മാത്രമുള്ള മഞ്ഞളാണ് ഞാൻ നട്ടിരിക്കുന്നത്. അതിനുള്ള മഞ്ഞൾ എനിക്ക് കിട്ടുകയും ചെയ്തു, അതെനിക്ക് സന്തോഷം. അപ്പം നമ്മുടെ മഞ്ഞൾ പറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അതിൻ്റെ വേര് പറിക്കൽ രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊന്നൂസും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. വേരില്ലാത്തതൊക്കെ പൊന്നൂസ് മാറ്റിയിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പപ്പയുടെ കൂടെയൊക്കെ പോകുമ്പോൾ വേരില്ലാത്തത് മാത്രം എടുത്ത് പറക്കി കൂട്ടി കൂട്ടി വെക്കുമായിരുന്നു. മഞ്ഞളുടെ കണങ്ങിനാലോ വേരില്ലാത്തത്. അപ്പോൾ അതിങ്ങനെ കുറേ എടുത്തെടുത്തെടുത്ത് കൂട്ടി വെക്കുവേ. അപ്പോൾ അതിന് വേര് പറിക്കണവർക്ക് പൈസ തരുമെന്ന് പപ്പ പറയുമായിരുന്നു. അതിന് വേണ്ടിയാണ് ഈ കൂട്ടി കൂട്ടി വെക്കുന്നത്. അപ്പം ഞാൻ കണങ്ങൊക്കെ മാറ്റി അടത്തിയെടുത്തിട്ട് തടയെല്ലാം മാറ്റിയിട്ടേക്കും കേട്ടോ. അതിൻ്റെ വേര് കളയണമെങ്കിൽ കത്തിയും കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് വേദന എടുക്കും. പൊന്നൂസും എൻ്റെ കൂടെ കട്ടയ്ക്ക് കൂടെ ഉണ്ട് കേട്ടോ. അതേ അങ്ങോട്ട് എടുത്തെറിയണോ ഇങ്ങോട്ട് എടുത്തെറിയണോ, അങ്ങനെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ ഏറ്റവും ലാസ്റ്റ് എല്ലാം തീർന്നു കേട്ടോ. അപ്പോൾ കണങ്ങടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേഗം പോയി കിച്ചണിൽ പോയി ഒരു കത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ദേ തടയുടെയും വേര് കളയാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ദേ ഞൊടിയിടയിൽ ഞങ്ങളുടെ പരിപാടികളെല്ലാം തീർന്ന് ദേ അടുപ്പേ കയറ്റാനുള്ള സമയമായിട്ടോ. അപ്പോൾ ദേ മഞ്ഞളൊന്ന് അടുപ്പേ കയറ്റാൻ വേണ്ടി ദേ പുറത്തുള്ള അടുപ്പ് കത്തിക്കണേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ടിൻ്റെ ചെറിയൊരു വിഷയമൊക്കെ നിങ്ങൾക്ക് ഒരു അരോചകമായി തോന്നിയേക്കാം. സോ ഒരു ത്രോട്ട് പെയിൻ ഉണ്ട്, അത് ശരിക്കും അങ്ങ് കം തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പറയുമ്പോൾ ഒരു പിടുത്തമൊക്കെ ഉണ്ട് തൊണ്ടയ്ക്ക്, അതുകൊണ്ടാണ് അതിൻ്റെ ഇറിറ്റേഷനാണ്. ആരും മൈൻഡ് ചെയ്യാണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പണ്ട് പപ്പയൊക്കെ, പപ്പയെന്നല്ല എല്ലാവരും തന്നെ വലിയ ചെമ്പിലും അതുപോലെ ചെമ്പ് കലത്തിലൊക്കെ ആട്ടോ മഞ്ഞൾ പുഴുങ്ങണേ. ഞാൻ ദേ ഈ പറമ്പിൽ കിടന്ന ഒരു അലുമിനിയം, പഴയ ഒരു അലുമിനിയം കലം ഉണ്ടായിരുന്നു, അതിലാണ് കേട്ടോ ഞാനീ പുഴുങ്ങണേ. അപ്പോൾ ആ കലത്തിനൊരു കലം ഉണ്ട് കേട്ടോ എന്തായാലും. അന്ന് പപ്പയൊക്കെ പുഴുങ്ങി കണ്ട ചെറിയൊരു ഓർമ്മയൊക്കെ എനിക്കുണ്ട് കേട്ടോ. ചെമ്പിലൊക്കെ വെള്ളം വെട്ടി തിളച്ച ശേഷമാണ് മഞ്ഞൾ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ കലത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ച ശേഷമാണ് ഞാൻ മഞ്ഞളിട്ട് കൊടുത്തത് കേട്ടോ. തിളച്ച് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി അതൊന്ന് വെന്ത് കിട്ടാൻ. അത് വെ അതിൻ്റെ പാകം നോക്കാൻ വേണ്ടി അതൊന്ന് ജസ്റ്റ് ഒടിച്ച് കഴിയുമ്പോൾ ഒരു വലിച്ചിൽ പോലെ ഒരു വലിഞ്ഞ് വലിഞ്ഞ് വരും കേട്ടോ. അല്ലെങ്കിൽ ഒരു ഈർക്കിളിയൊക്കെ എടുത്ത് കുത്തി നോക്കിയാൽ അത് നന്നായിട്ട് വെന്തോന്ന് അറിയാൻ പറ്റും. വേവ് കുറവാണെങ്കിൽ ഉണക്ക് ഉണക്കിന് വിഷയം വരും കേട്ടോ. ഇത്തിരി വെന്ത് പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ചുക്ക് ഇച്ചിരി കുറഞ്ഞു പോകുന്നുള്ളൂ. അതൊക്കെയാട്ടോ അപ്പോൾ എൻ്റെ പാകമായിട്ട് ഞാൻ കണക്കാക്കിയേക്കണേ. പുറത്തെ അടുപ്പായതിനാൽ വിറകിന് യാതൊരു പഞ്ഞവും വന്നില്ല കേട്ടോ. കൺ കണ്ണി കണ്ടതൊക്കെ എടുത്ത് വെച്ചു. ഉള്ള മുട്ടിയും വേറെ മടക്കലയും എല്ലാം എടുത്ത് വെച്ചാട്ടോ കത്തിച്ച്.
സാധാരണ മഞ്ഞളുടെ കണങ്ങും തടയെല്ലാം സെപ്പറേറ്റ്.
സെപ്പറേറ്റാണ് പുഴുങ്ങാറുള്ളത്. പക്ഷേ എനിക്ക് സെപ്പറേറ്റ് പുഴുങ്ങാൻ ഒത്തിരി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കാര്യം ചെയ്തു, ആ തടയുള്ളത് ഏറ്റവും അടിയിലിട്ടു, മേളിൽ കണങ്ങും ഇട്ടു കേട്ടോ. അപ്പോൾ തട വേവണ ഇത് കണങ്ങിൻ്റെ ഒപ്പം തന്നെ തടയും വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഇത് സെറ്റ് ചെയ്തത് കേട്ടോ. ഏകദേശം വെന്ത മണമൊക്കെ വന്നപ്പോൾ ഞാനൊന്ന് ഒരു തവിയൊക്കെ ആയിട്ട് കോരി നോക്കി കേട്ടോ. എന്നിട്ട് ഒന്ന് ഒടിച്ചൊക്കെ നോക്കി. അപ്പോൾ ഏകദേശം ഒരു വലിഞ്ഞ് വലിഞ്ഞ് വന്നിട്ട് അപ്പോൾ ഏകദേശം പാകമൊക്കെ ആയി. ആ കണക്കിന് ഞാൻ വാങ്ങി. വലിയ ചെമ്പിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ മഞ്ഞളൊക്കെ കോരണം, വലിയ തവിയൊക്കെ ഉണ്ടല്ലേ, അങ്ങനെ കോരുക ചെയ്യണം. ഞാൻ ഇത് ഇത്തിരി ഉള്ളതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, അതങ്ങ് വെള്ളം ഊറ്റി, നമ്മൾ കഞ്ഞിയൊക്കെ വാർക്കണ പോലെ വെള്ളം അങ്ങ് ഊറ്റിയെടുത്തു കേട്ടോ. മഞ്ഞളിലെ വെള്ളമൊക്കെ വാർത്തതിന് ശേഷം ഞാനൊരു ചാക്കിലേക്ക് കുടഞ്ഞിട്ടു. കുറച്ച് നേരം കിടന്നാൽ അതിൻ്റെ ചൂടങ്ങ് ആറിക്കോളൂല്ലോ. അത് മഞ്ഞ കണങ്ങിനോടൊപ്പം തടയിടണമെങ്കിൽ തടയങ്ങ് കീറിയിടണം കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അത് ഭയങ്കര പരിപാടിയായിരുന്നു കേട്ടോ. നമ്മുടെ മഞ്ഞ കിണങ്ങ് പുഴുങ്ങി ഉണങ്ങി അത് ഏകദേശം വിറ്റ് അല്ലെങ്കിൽ ചാക്കി കെട്ടിക്കഴിയുമ്പോഴാണ് നമ്മുടെ മഞ്ഞ തടയുടെ പരിപാടിയൊക്കെ തുടങ്ങണേ കേട്ടോ. അത് കഴിഞ്ഞ് അത് പുഴുങ്ങി കീറും, ഞങ്ങളൊക്കെ കീറാൻ കൂടും കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ കൈ മഞ്ഞച്ചിരിക്കും. മഞ്ഞച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ ഒരു നാണാണേ. പക്ഷേ ഇപ്പം അത് ഓർക്കുമ്പോൾ അതൊക്കെ അതിനൊക്കെ കൂടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു അഭിമാനം തോന്നുന്നുണ്ട് കേട്ടോ. അന്ന് പിള്ളേരങ്ങനെ ഓർക്കൂലോ, അന്ന് അതിന് കൂ ഈ മഞ്ഞളൊക്കെ കീറാൻ കൂടിയതാന്ന് ഓർക്കൂലോ എന്ന് ഓർക്കുമ്പോൾ അന്ന് നാണായിരുന്നു. പക്ഷേ ഇപ്പം അത് ഓർക്കുമ്പോൾ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ ചെയ്യാൻ കൂടിയല്ലോ എൻ്റെ പേരൻസിൻ്റെ ഒപ്പം എന്ന് ഓർക്കുമ്പോൾ ഒരു അഭിമാനം. അപ്പോൾ ഇപ്പം ദേ ഞാൻ കീറാൻ തുടങ്ങിയപ്പോഴത്തേക്കും പൊന്നൂസിനെ കത്തി വേണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചു കേട്ടോ. പക്ഷെ ഞാൻ കൊടുത്തൊന്നുമില്ല. അപ്പോൾ ഇത് ചൂടാറിയോണ്ട് പൊന്നൂസ് ഓരോന്ന് ഓരോന്ന് പെറുക്കിയെടുത്ത് എനിക്ക് തരുവേ. ഇങ്ങനെ നാലായിട്ട് കീറിയിടും. അപ്പം നമ്മുടെ കണങ്ങിൻ്റെ ഒപ്പം തന്നെ ഈ തടയും കൂടെ ഉണങ്ങി വരും കേട്ടോ.
തടയൊക്കെ അപ്പോൾ കീറി കഴിഞ്ഞു കേട്ടോ. കീറി കഴിഞ്ഞ പാടെ ഇതൊന്ന് വാർക്കപ്പൊക്കത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഇന്ന് തന്നെ ഒന്ന് വെയിലത്ത് ഒരു വെയിലൊന്ന് കൊള്ളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ഒന്ന് കഷ്ടപ്പെട്ട് ചെയ്തത് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ കൊക്കോക്ക നമ്മൾ ഉണങ്ങിയെടുത്തിട്ടില്ല കേട്ടോ. അത് വാർക്കപ്പൊക്കത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഈ മഞ്ഞളും കൂടെ തറയിലിട്ട് കൊടുക്കുക കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ ഒത്തിരി മഞ്ഞളുള്ളവർ ഈ പാറകളിൽ ഒത്തിരി പാറയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണ് ഈ പാറയിലൊക്കെ ഇങ്ങനെ ഈ ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇഞ്ചിയും മഞ്ഞളും അങ്ങനെയൊക്കെ ഈ പാറകളിൽ ഉറ ഉണങ്ങാനിടണ ഇങ്ങനെ കണ്ടിട്ടുണ്ടേ പണ്ട് കാലത്ത്. ഇപ്പം അങ്ങനെ ഇഞ്ചി മഞ്ഞളും നടണവരൊന്നും അങ്ങനെ കാണാനേ ഇല്ല. അങ്ങനെ പാറപ്പുറങ്ങളിൽ ഇഞ്ചിയും മഞ്ഞളും അങ്ങ് കാണുന്ന പതിവേ ഇല്ല കേട്ടോ. എല്ലാം മിസ്സിങ് ആയി, ഒരു ഓർമ്മ മാത്രമല്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൊന്ന് ഇടണം. എല്ലാവർക്കും ഇങ്ങനെ ചെയ്ത ഓർമ്മയും ഇങ്ങനെ കണ്ട ഓർമ്മയൊക്കെ പലർക്കും ഉണ്ടാവൂലേ ഈ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ നിങ്ങളൊന്ന് കമൻസിലൊക്കെ ഒന്ന് ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നാളെ ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.